ആദിപെരിയോന്റെ ഏകല്ലരുളാലെ ആലത്തിലരമ്പാദൂതർ മുഹമ്മദ് തങ്ങളും തങ്ങളെ സഹാബിമാരും കൂടി മദിനത്തെ പള്ളിയിലിരിക്കും സമയത്ത് ആദിപെരിയോന്റെ ഏകല്ലരുളാലെ ആലത്തിലരമ്പാദൂതർ മുഹമ്മദ് തങ്ങളും തങ്ങളെ സഹാബിമാരും കൂടി മദിനത്തെ പള്ളിയിലിരിക്കും സമയത്ത് ചായലൊരു പക്ഷി വന്നു സലാം ചൊല്ലി ആറ്റൽ നബിയും സലാമും കയ്യേറ്റാരെ ഉത്തീരം ചോദിച്ചോർ മുത്ത് റസൂലുള്ള എന്തെന്റെ പക്ഷി നീ വന്നു സലാം ചൊല്ലി. അപ്പോൾ പകരം പറയുന്ന പക്ഷി തൻ കേൾക്കണ ഹോജാ സലാമിന്റെ ഹാജത്ത് ഞാനും അതെന്റെ ഈണ പക്ഷി തനുവായി നാൽപ്പതിട്ടാണ്ടായി ഇണങ്ങി പൊറുക്കുന്നു. അന്ന് തൊട്ടിന്ന് വരക്കും റസൂലുള്ള കരുതി ഒരു തെറ്റും ചെയ്തില്ല ഹോജാവേ. എൻ പക്കൽ വന്നുള്ള വൻതെറ്റ് കേൾവീരെ നേരം സുബഹിക്ക് മുട്ട വന്നിട്ടു ഞാൻ ആദിപെരിയോന്റെ ഏകല്ലരുളാലെ ആലത്തിലരമ്പ ദൂതർ മുഹമ്മദ് തങ്ങളും തങ്ങളെ സഹാബിമാരും കൂടി മദിനത്തെ പള്ളിയിലിരിക്കും സമയത്ത്. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ഇങ്ങനെ എത്ര എത്ര ഗായകന്മാർ നമുക്ക് ഉണ്ട് എന്നുള്ളത് സന്തോഷകരം തന്നെ. അപ്പോൾ ഏതായാലും രണ്ട് വാക്ക് സംസാരിക്കുന്നത്.